കൊച്ചന്നൂർ മന്നലാംക്കുന്ന് റോഡിൽ ശുദ്ധജല പൈപ്പ് പൊട്ടി വെള്ളം പാഴാകുന്നു. മൂന്നിടങ്ങളിലാണ് പൈപ്പ് പൊട്ടിയിട്ടുള്ളത്. ഇതോടെ പ്രദേശവാസികളുടെ കുടിവെള്ളവും മുട്ടി.
വാട്ടർ അതോറിറ്റിയുടെ നേതൃത്വത്തിൽ പഴയ പൈപ്പ് മാറ്റി പുതിയത് സ്ഥാപിക്കുന്നതിന്റെ ഭാഗമായി കൊച്ചന്നൂർ റോഡരികിൽ ചാലുകീറി പൈപ്പുകൾ സ്ഥാപിച്ചിരുന്നു. എന്നാൽ ഇവ പരസ്പരം ബന്ധിപ്പിച്ചിരുന്നില്ല. ഇതിനായി വീണ്ടും കുഴിയെടുക്കുന്ന സമയങ്ങളിലാണ് പലയിടങ്ങളിലും പഴയ പൈപ്പുകൾ പൊട്ടുന്നത്. കല്ലിങ്ങൽ സെന്റർ, കല്ലിങ്ങൽ നിസ്കാരപ്പള്ളി വളവ്, കൊച്ചന്നൂർ എന്നിവിടങ്ങളിലാണ് പ്രധാന ശുദ്ധജല പൈപ്പ് പൊട്ടി ലിറ്റർ കണക്കിന് വെള്ളം പാഴാകുന്നത്. കുടിവെള്ളത്തിന് ക്ഷാമം നേരിടുന്ന മേഖല കൂടിയാണ് ഇവിടെ. പമ്പ് ചെയ്യുന്ന വെള്ളം വലിയ പാത്രങ്ങളിൽ ശേഖരിച്ച്
അപ്പം ഈ ഒരു
തള്ളി നീക്കുന്നത്. പൈപ്പ് പൊട്ടി വെള്ളം പാഴാകുന്നത് മൂലം കുടിവെള്ളം ലഭിക്കുന്നില്ല. വെള്ളം റോഡിലേക്ക് ഒഴുകുന്നതിനാൽ കാൽനട യാത്രികരും ദുരിതത്തിലായി. വാഹനങ്ങൾ പോകുമ്പോൾ വെള്ളം ശരീരത്തിലേക്ക് പതിക്കുന്നതിനെ ചൊല്ലി ഡ്രൈവർമാരും യാത്രക്കാരും തമ്മിൽ വാക്കേറ്റവും പതിവാണ്. എത്രയും പെട്ടെന്ന് അധികൃതർ പ്രശ്നപരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.